ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പിക്കപ്പ് ഫയൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യം എന്താണ്. അപ്പോൾ Universe നിങ്ങളിൽ നിന്നൊരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ട്. അത് ഇൻറ്റൻഷനലി ആണ് മറച്ചു വെച്ചിട്ടുള്ളത്. അതെന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് കിട്ടാവുന്ന ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. ഓക്കെ, എന്തുകൊണ്ട് മറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു കാരണം അതിലുണ്ടായിരിക്കും. അപ്പോൾ മൂന്ന് ഗ്രൂപ്പാണുള്ളത്. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ thumbnail-ൽ കൊടുത്തിട്ടുള്ള മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ കാണുന്ന കാർഡുകളിൽ ഒന്ന് ചൂസ് ചെയ്യാം. ടൈം സ്റ്റാമ്പ്സ് മൂന്ന് ഗ്രൂപ്പിനുള്ളതും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന മെസ്സേജുകൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതിനെ തള്ളിക്കളയുക. അതുപോലെ ആവർത്തിച്ചു വരുന്ന മെസ്സേജസിനും പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കാണ്. നിങ്ങൾ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് വൺ, നിങ്ങൾ തംബ്നെയിലിൽ ആദ്യ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു കാർഡ്, ഈ ഒരു ഫയലാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, Universe നിങ്ങളിൽ നിന്ന് മറച്ചിരിക്കുന്നത് ഒരു പുതിയ റിലേഷൻഷിപ്പ് ആണെന്നാണ് എനിക്ക് കിട്ടുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു പുതിയ റിലേഷൻഷിപ്പാണ്. അത് നിങ്ങൾക്ക് വളരെ എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തിനെ ആകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു കണക്ഷനാണത്. അത് Universe നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിലേ ആണ്. കണ്ടോ, ഈ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, നിങ്ങൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് വളരെയധികം ആ ഒരു നിങ്ങളിൽ ആത്മവിശ്വാസം കൂട്ടുന്ന ടൈപ്പ് ഓഫ് ഒരു കണക്ഷനാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത്. ഓക്കെ, പക്ഷെ അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച്, ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫൈനാൻഷ്യൽ ഡിപ്പെൻഡൻസ് ഇൻഡിപെൻഡൻസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾക്ക് വേണം. അതാണ് നിങ്ങളുടെ ടോപ്പ് പ്രയോറിറ്റി നിൽക്കുന്നത്. നിങ്ങൾ അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ശരിയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ കൂട്ട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ആ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടിയെടുക്കുക, ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ അതിനാണ്, അതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് ഒരു ഈ സമയത്ത് നിങ്ങളിപ്പോൾ അതിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണ്. ഈ സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ Universe അതുകൊണ്ട് തന്നെയാണ് പർപ്പസ്ഫുള്ളി ശരിക്കും നിങ്ങൾ പെർഫെക്റ്റ്ലി അലൈൻഡ് ആണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സമയം അതിക്രമിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ അവർ വരാത്തതിൻ്റെ കാരണം Universe അത് ശരിക്കും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ വൈകാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് കടക്കുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. ഓക്കെ, അതിനുശേഷമാണ് Universe ഈ ഒരു വ്യക്തി, അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ ഈ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ പെട്ടെന്ന് അതുപോലെ അതേ സമയത്ത് തന്നെ ഉള്ള പോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. Universe അതിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഇതൊരു equal give and take connection ആണ് എന്ന് ഞാൻ കാണുന്നു. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഡിപ്പെൻഡഡ് ആകാനും Universe വെയിറ്റ് ചെയ്യുന്നു. അപ്പം നിങ്ങളിൽ ഒരു കോ ഡിപ്പെൻഡൻസി ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് ഹീൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ആ ഹീലിംഗ് നടക്കണമായിരുന്നു. അതുപോലെ നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആകുക, ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കൊരു ഡിസ്ട്രാക്ഷൻ വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു കണക്ഷനെ Universe എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഡിലേ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു കണക്ഷനിൻ്റെ ഇടയിലേക്ക് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ സമയങ്ങളിൽ ഏതോ ഒരു പെർട്ടിക്കുലർ ടൈമിൽ, ഒരു ടൈം പീരീഡിൽ നിങ്ങൾ വളരെ ആക്റ്റീവ്ലി നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ജീവിതത്തിലെ മാറ്റങ്ങൾ വന്നതായിരിക്കാം, ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ആ ഒരു പ്രയോറിറ്റി മാറ്റി വെച്ച് നിങ്ങൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ് വേണ്ടത്, എനിക്ക് ആദ്യം അതാണ് വേണ്ടത് എന്ന ഒരു ഇതിലേക്ക് നിങ്ങളുടെ ആ ഒരു പ്രയോറിറ്റിയിൽ മാറ്റം വന്നു. നിങ്ങൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ട് എത്തുന്ന സമയത്ത് തന്നെയാണ് നിങ്ങളത് വേണ്ട എന്ന് വെച്ചതും. നിങ്ങളാണ് അതിൽ നിന്ന് ആ ഒരു നിങ്ങളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി ആക്ച്വലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറാണ്. നിങ്ങൾ പെർഫെക്റ്റ്ലി അലൈൻഡ് ആണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ഒരു മീറ്റിംഗ് സംഭവിക്കാം. പക്ഷേ Universe അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങളിതൊന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് ആ സ്ട്രോങ് പ്രസൻസ് ആ ഒരു വ്യക്തിയുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ കാണുന്നില്ല അവരെ, അല്ലെങ്കിൽ ഒരു ഐഡിയയും ഇല്ല, പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് പ്രസൻസ് ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലുണ്ട് ഉണ്ട്. അതെന്തെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി എനർജറ്റിക്കലി നിങ്ങളായിട്ട് കണക്റ്റഡ് ആണ്, അലൈൻഡ് ആണ്. അത് വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കണക്ഷൻ സംഭവിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു സമയമാണ് ഇപ്പോൾ Universe തന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം, ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾ എങ്ങനെയാണോ നേടാൻ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാനുള്ള സമയമാണിത്. അത് നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. ഓക്കെ, ഈ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കേണ്ട ഒരു കണക്ഷനാണ്. ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ്, വളരെ റെസ്പെക്ട്ഫുള്ളിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് ആണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക, നിങ്ങളുടെ കംഫർട്ട് സോൺ പുറത്ത് നിൽക്കുന്ന ഒരു ഘടകം ഈ ഒരു റിലേഷൻഷിപ്പിലോ ഒരു വ്യക്തിയിലോ ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ പുതിയൊരു ഒരു പുതിയ വ്യക്തിയാണെന്ന് കാണുന്നു. നിങ്ങൾക്ക് ഒട്ടും പരിചയമുള്ള ഒരാളല്ല, പക്ഷേ ഇത് Universe നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള റൈറ്റ് പേഴ്സൺ ആണ് എന്ന് ഞാൻ കാണുന്നു. അപ്പോൾ നിങ്ങൾ Universe വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ഒരു വ്യക്തിയെ സ്വീകരിക്കുക, ഈ റിലേഷൻഷിപ്പും ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഇതാണ് നിങ്ങളിൽ നിന്നും അറിഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള റീഡിംഗ് കൂടുതൽ കേൾക്കുന്നതിനായിട്ട് മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank.
Hello group two. അപ്പോൾ നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക പർട്ടിക്കുലർ പൈൽ ആണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, Universe നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. Strength card, Six of Pentacles, the Devil, Hierophant, Page of Pentacles. Okay, അപ്പോൾ ഇത് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നിങ്ങളൊരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലൊരു സക്സസ്, ഒരു കരിയർ വൈസ് ആയിരിക്കാം ഒരു സക്സസ് നിങ്ങൾ ആഗ്രഹിക്കുന്നു. കരിയറിലൂടെ തന്നെ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, സ്റ്റെബിലിറ്റി, അപ്പോൾ ഒരു ലോങ് ടേം ഒരു പെർമനൻറ്റ് ജോബ് ഒക്കെ നിങ്ങൾ ചിലപ്പോൾ നോക്കുന്നുണ്ടാവും. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, പക്ഷേ ഇതാണ് നിങ്ങളിൽ നിന്ന് എന്താ പറയുക മറച്ചു പിടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ല ഒരു ഓഫർ അല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് Universe കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് നിങ്ങളൊരു വിക്ടോറിയസ്, ഒരു സക്സസ്ഫുൾ പേഴ്സൺ, വിക്ടോറിയസ് പേഴ്സണായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയും ആ ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. പക്ഷെ ഇതെന്തുകൊണ്ട് മറഞ്ഞിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് വളരെ കൂടുതലാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ശരി നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുന്നു ഒക്കെ ചെയ്യുന്നു, പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തൊണ്ണൂറ് ശതമാനം ടൈമും വരുന്നത് നെഗറ്റീവ് തോട്ട്സ് ആണ്. ഓക്കെ, അത് നടക്കില്ല, ആ ഒരു ഡിലേ കാണുമ്പോൾ നിങ്ങൾക്ക് അത് ഇനി ഒരിക്കലും നടക്കില്ല എന്നൊരു തോന്നൽ സബ് കോൺഷ്യസ്ലി വളരെ ശക്തമാണ്. അപ്പം ആ എനർജിയാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അത് തന്നെയാണ് നിങ്ങളുടെ ത്രീ ഡി റിയാലിറ്റിയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളത് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് Universe വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്കൊരു സ്ഥിരം ജോലി വേണം, നിങ്ങൾ അതിലൂടെ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്നു, ആ ജോലിയിലൂടെ ഒരുപാട് ഉയർച്ച, ഒരു വളർച്ച, ഓക്കെ, നിങ്ങൾക്ക് ഒരു പേഴ്സൺ എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാനും മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു റോൾ മോഡൽ ആകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു മാറ്റം വരണമെങ്കിൽ ആ മാറ്റം നിങ്ങളിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. ആദ്യം തുടങ്ങേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഒരു ഒരു പകൽ സ്വപ്നം മാത്രമല്ല, അതെനിക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാനതെന്തായാലും നേടിയെടുക്കും, എനിക്കതിന് പൂർണ്ണമായ അർഹതയുണ്ട്. ആ ഒരു സക്സസ്, ആ ഒരു ലെവൽ ഓഫ് സക്സസ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും പണം എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നല്ല രീതിയിൽ ആ പണം കൈകാര്യം ചെയ്യാനും എൻ്റെ കയ്യിലുള്ള പണം ഇരട്ടി ഇരട്ടിയാക്കാനും എനിക്ക് സാധിക്കും. അതിനുള്ള കഴിവ് എനിക്കുണ്ട്, അതിനുള്ള പ്രാപ്തി എനിക്കുണ്ട് എന്ന വിശ്വാസം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവണം. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിയാണ് നിങ്ങൾ പണം ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ വേണമെങ്കിൽ മണി അഫർമേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷെ എന്താ സംഭവിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിലൊരു നിങ്ങളുടെ തോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പൈസ ഞാൻ ആഗ്രഹിക്കണം, അതൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ നിന്ന് അത് നഷ്ടപ്പെടുവോ നഷ്ടപ്പെടുവോ, ആരെങ്കിലും എന്നിൽ നിന്ന് അത് തട്ടിയെടുക്കുവോ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കുറേ ആൾക്കാർ സഹായമൊക്കെ ചോദിച്ചു വന്ന് അങ്ങനെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് എന്നിൽ നിന്ന് ആ പൈസ ഒക്കെ എടുത്തുകൊണ്ട് പോവോ, അതായത് സഹായം എന്നൊരു വ്യാജേന വന്ന് കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുന്ന ആളുകളുണ്ടല്ലോ. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യൂ. അങ്ങനത്തെ എല്ലാ എന്തൊക്കെ മോശം കാര്യങ്ങൾ സംഭവിക്കാം കയ്യിൽ, നിങ്ങൾക്ക് കയ്യിൽ പൈസ വന്നാൽ അതൊക്കെ നഷ്ടപ്പെടാൻ എങ്ങനെയൊക്കെ കാരണങ്ങളായിരിക്കാം, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാം, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഇതിലാണ് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നത്. എന്നിട്ട് അതിനുള്ള സൊല്യൂഷനാണ് ഓൾറെഡി കണ്ടെത്താൻ ശ്രമിക്കണേ. അപ്പം നിങ്ങൾ ഓൾറെഡി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൈസ എൻ്റെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടപ്പെടും, അപ്പോൾ പിന്നെ അതിൽ നിന്ന് വീണ്ടും തരണം ചെയ്യണം, അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോഴേ തയ്യാറാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുന്നത് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പൈസയും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വിജയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, എനിക്കത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും, അതിനുള്ള പ്രാപ്തി എനിക്കില്ല എന്നാണ് നിങ്ങൾ യൂണിവേഴ്സിനെ അറിയിക്കുന്നത്, പറയാതെ പറയുന്നത്. ഓക്കെ, ആ ഒരു ചിന്തയിൽ നിന്നും ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരണം. അത് മാറ്റം വരുമ്പോഴേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഫൈനാൻഷ്യൽ അബണ്ടൻസും കരിയറിലൊരു സക്സസ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു ലെവലിൽ തന്നെ നിന്ന് പോകും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഫോക്കസ് ശരിയായ സ്ഥലത്തല്ല. ഓക്കെ, നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് വളരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി ലോ വൈബ്രേഷണലാകുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഡിലേ, അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇത് മറച്ച് വെച്ചിരിക്കുന്നത് Universe. ഓക്കെ, അതിലൊരു ഒരു തരത്തിലും, അതായത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചന നിങ്ങൾക്ക് തരാത്തതിൻ്റെ കാരണം, ആ ഒരു ഡിലേ വരുന്നതിൻ്റെ കാരണം നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ സബ്കോൺഷ്യസ്ലി നിങ്ങൾ ഒട്ടും തയ്യാറല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് മുതൽ ആ ഒരു ഫോക്കസാണ് മാറ്റേണ്ടത്. ഓക്കെ, ഈ പൈസ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര നല്ല രീതിയിൽ നിങ്ങളത് ഹാൻഡിൽ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുക. അത് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾക്ക് ആ സ്വയം ഒരു വിശ്വാസം വരാൻ നിങ്ങളെ കൊണ്ട് അത് സാധിക്കും. ഓക്കെ, ആ വരുന്ന പണവും ആ വരുന്ന ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും നിലനിർത്തിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്, നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന് നിങ്ങൾക്ക് ആ സ്വയം വിശ്വാസം വരുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ത്രീ ഡി റിയാലിറ്റിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് ടു. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot ലൈ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ റീഡിംഗ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള റീഡിംഗ് കൂടുതൽ കേൾക്കുന്നതിനായിട്ട് മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടും എന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. Thank you. Hello group three, നിങ്ങൾ തമ്മിലെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ ഫയലാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം Universe നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിങ്ങൾക്കൊരു ഒരു എന്താ പറയണ്ടേ അച്ചീവ്മെൻറ്റ്, ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ആ ഒരു നിങ്ങൾ ആഘോഷിക്കുന്ന തരത്തിലുള്ള ഒരു വിജയം, ഒരു നേട്ടം, നിങ്ങൾക്കൊരു നേട്ടമായിട്ടാണ് നിങ്ങളത് കാണുന്നത് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ അത് വളരെ ഒരു അബണ്ടൻ്റ് ആയിട്ടുള്ള, ഓക്കെ, ഒരു നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു നേട്ടമാണത്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ച നൽകുന്ന ഒരു നേട്ടം, ഒരു വിജയം. ഓക്കെ, അങ്ങനെ ഒരു ഒരു ബ്ലെസ്സിങ്, ഒരു അനുഗ്രഹമാണത് Universe അതാണ് തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിലേ അല്ല, അവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളതൊട്ടും എക്സ്പെക്ട് ചെയ്യില്ല. നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി ഒരു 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 ഇതുണ്ട്, അതായത് കാര്യമായ ഒരു മാറ്റം ഒരു ഉണ്ടാകുന്നുണ്ട്, കാര്യമായൊരു മാറ്റം, ഒരു ഒരു നല്ല സമയം വരുന്നുണ്ട്. ആ ഒരു തോന്നലുള്ളിൽ ശക്തമാണ്. പക്ഷെ നിങ്ങൾക്ക് അതിനെ വിശ്വസിക്കാനൊരു ഭയമുണ്ട്. പക്ഷെ നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ് പറയുന്നത്. കാരണം അത് സത്യവുമാണ്. നിങ്ങളുടെ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും സാമ്പത്തികപരമായിട്ട് ഉയർച്ച നൽകുന്ന ഒരു അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഓക്കെ, ആ അത് നിങ്ങളെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടൊരു നേട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ആഘോഷിക്കുന്നുമുണ്ട്. ഓക്കെ, അതൊരു നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് തന്നെ നിങ്ങളത് ആഘോഷിക്കുന്നുണ്ട്. ആ ഒരു നേട്ടത്തിനെ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്ന, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു നേട്ടമാണെന്ന് കാണുന്നു. അത് വളരെ ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ള, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മേലെയാണ് ആ ഒരു നേട്ടം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മേലെയാണ് ആ വരുന്ന സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഈ ഒരു നേട്ടത്തിലൂടെ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാതെ അതിനെയാണ് അപ്പോൾ നിങ്ങളോട് Universe പറയുന്നത്, ആ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കൂ. ഓക്കെ, ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകണം. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പെട്ടെന്ന് വരാൻ പോകുന്നൊരു കാര്യമാണ്. ഓക്കെ, അത് എങ്ങനെ വരുന്നു, ഏത് സമയം വരുന്നു എന്നുള്ളത് Universe പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് വരുന്നുണ്ട്. അത് നിങ്ങൾ ഇൻറ്റ്യൂഷനെയാണ് വിശ്വസിക്കേണ്ടത്. അപ്പോൾ അതെന്തുകൊണ്ട് മറിഞ്ഞിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂറ്റീവ് എബിലിറ്റി, നിങ്ങൾക്ക് അതിനൊരു സൈക്കിക് എബിലിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയിക്കാനും, അല്ലെങ്കിൽ നിങ്ങളത് ഓൾറെഡി തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനും അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഗൈഡൻസ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാനും നിങ്ങളെ ശീലിപ്പിക്കുകയാണ് Universe ഉദ്ദേശിക്കുന്നത്. കാരണം Universe നിങ്ങളോട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസിലൂടെയാണ്. ഓക്കെ, ആ ഒരു ഇൻറ്റ്യൂഷനിലൂടെയാണ്. നിങ്ങളതിൽ കൂടുതൽ അതിനെ തിരിച്ചറിയാൻ പറ്റണം. ആ ഇൻറ്റ്യൂ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്ത് എന്നുള്ളത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റണം. അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം, അതുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അതാണ് ഇവിടെ എന്താ പറയേണ്ടത് Universe നിങ്ങളോട് പറയുന്നത്, അതാണ് Universe ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇൻറ്റ്യൂഷനെ നിങ്ങൾ ആ ശക്തമായി നിങ്ങൾക്കൊരു തോന്നലിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നു എന്നുള്ളത് ആ തോന്നലിനെ വിശ്വസിക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ചിലപ്പോൾ ചെറിയ ചെറിയ ഗൈഡൻസ് പോലെ നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ടാവും. ചിലപ്പോൾ പ്രത്യേകിച്ച് ഇതായിട്ടൊരു ബന്ധമുള്ളതായിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ എക്സസൈസ് ചെയ്ത് തുടങ്ങണം എന്നൊരു പെട്ടെന്നൊരു തോന്നൽ ഉണ്ടാവും, അത് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് നിങ്ങളിങ്ങനെ ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ളത് അതൊന്ന് വേഗം ചെയ്ത് തീർക്കണം എന്നൊരു തോന്നൽ വരുന്നുണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന നിങ്ങൾ ചിന്തിക്കാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന തോന്നലുകളുണ്ട്, അത് ഫോളോ ചെയ്യുക, അതിന് വേണ്ടുന്ന ആക്ഷൻ എടുക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ആ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്ത് തുടങ്ങുക. അങ്ങനെ വൺസ് നിങ്ങൾ ആ ഇൻറ്റ്യൂഷനെ കണക്ട് ചെയ്യാനും ഇൻറ്റ്യൂഷൻ കൃത്യമായി റെക്കഗ്നൈസ് ചെയ്യാനും അതിനെ വിശ്വസിക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോഴാണ് ഈ ഒരു നേട്ടം നിങ്ങൾക്കുണ്ടാവുന്നത്. അത് വളരെ പെട്ടെന്ന് എനിക്ക് വളരെ ഒരു സ്ട്രോങ് ആയിട്ടൊരു എനർജി ഉണ്ട്. മാസങ്ങൾക്കുള്ളിൽ എന്നുള്ളോണം. ഓക്കെ, ഒരുപാട് മാസങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു മൂന്ന് മാസത്തിനുള്ളിലൊക്കെ ഇത് സംഭവിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. വളരെ പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് തയ്യാറാകുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, നിങ്ങൾ തയ്യാറാകുക. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. വളരെ ചെറിയ റീഡിംഗ് ആണ് കേട്ടോ ഗ്രൂപ്പ് ത്രീക്കുള്ളത്. വളരെ ഡയറക്റ്റാണ് കാര്യം. ഓക്കെ, നിങ്ങൾ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് ഫോളോ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇതാണ് നിങ്ങൾക്കുള്ള reading my dear group three. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് സത്യമാണോ അത് വെറുതെ തോന്നലാണോ എന്നുള്ളൊരു കൺഫർമേഷനും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള റീഡിംഗ് കൂടുതൽ ലഭിക്കുന്നതിനായിട്ട് Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.